ചില പണികൾ ഇങ്ങനെയാണ്, നമ്മൾ പെട്ടെന്ന് തീർക്കേണ്ട പണികളുണ്ടാവും. അതിൽ പെട്ടൊരു പണിയാണ് നമ്മൾ ഇന്നത്തെ പണി കേട്ടോ. എല്ലാ പണിയും ഒരേ മാതിരിയല്ലല്ലോ. ചില പണികൾ നമ്മൾ പെട്ടെന്ന് തീർത്ത് അടിച്ച് പൊളിച്ച് പോകണം. ഇന്നിപ്പോൾ ഞായറാഴ്ച ഒക്കെ ആയതുകൊണ്ട് എല്ലാ പരിപാടിയും പെട്ടെന്ന് തീർത്ത് പോകണം. എന്നാലേ നമ്മൾ എന്താ ഉള്ളൂ, ബാക്കിയുള്ളടത്ത് പോവുകയും ചെയ്യുക, നമുക്കിന്ന് തിരിയാനുള്ള മുക്കാലി നമ്മളെ കൈമലായും ചെയ്യും. വല്ലാത്ത ജാതി വർക്കാണ് ഇന്നത്തെ വർക്ക് കേട്ടോ.
പൊന്നാര മച്ചന്മാർ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ?
ഒന്നും നോക്കിയില്ല മക്കളെ, അടിച്ച് പൊളിച്ച്.
ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇച്ചങ്ങ ഈ പൊട്ടൻ എന്താ കാട്ടുന്നുള്ളത്. ഒരു ഷീറ്റ് അവിടെ കാണുന്നുണ്ട്, ഇൻ്റർലോക്കിൻ്റെ മുകളിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിങ്ങാട്ട് കുമ്മായ എടുത്ത് പോകുന്നുണ്ട്. എന്താണ് ഈ പൊട്ടൻ്റെ പരിപാടി ഇല്ലെങ്കിൽ ഒരാൾക്കും മനസ്സിലായിണ്ടാവില്ല. എന്നാൽ കണ്ടോളി മക്കളെ, നമ്മൾ നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ എന്നും പണിക്ക് പോയാൽ പോരെ. എന്നും പണിക്ക് പോകണം, ഞമ്മക്കും പണിനെ പറ്റി എന്തെങ്കിലും ലേശമൊക്കെ ഒരു കഥ ഉണ്ടായിരിക്കണോ? അല്ല പണി കഴിയുക, പൈസ വാങ്ങുക, പുരേ പോവുക, ലേശം പഞ്ചസാരയും തക്കാളിയും മീനും വാങ്ങിയാൽ തിന്ന്, ആ ഒരു കാഴ്ചപ്പാടല്ല. നമ്മൾ ചെയ്യുന്ന പണിക്ക് ലേശൊരു ഉത്തരവാദിത്തം, ലേശൊരു പണീൻ്റെ സുഖങ്ങളും നമ്മൾ മനസ്സിലാക്കണം. എന്നും ഇങ്ങനെ പണിയെടുത്ത് പോയാൽ പോരാ. എന്താ അത് ഇൻ്റർലോക്കിൻ്റെ മുകളിൽ കുമ്മായൊക്കെ ഇട്ട് കല്ലൊക്കെ വെക്കണ്, എന്താണ് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലല്ലോ. ആ എന്നാ മക്കളെ, ഇങ്ങനെ ഓരോ തന്ത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ടു പഠിച്ചോളി. എന്നാണ്ടല്ലോ നമ്മൾ വെറുതെ 5 മണി 6 മണി വരെ വെറുതെ സൈറ്റിൽ നിന്ന് തിരിഞ്ഞ് കളിക്കണ്ട. ഒരു പണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞ് പൈസ വാങ്ങുന്ന ഞമ്മക്കൊരു കണക്കുണ്ടാവും, അതേമാതിരി പൈസ തരുന്ന വീട്ടുകാർക്കൊരു കണക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി വെറുതെ നമ്മൾ 5 മണി 6 മണി ആക്കി വെറുതെ നമ്മളെ കൂടെയുള്ള ഹെൽപ്പർമാരെ നമ്മൾ ചടപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാൽ നമ്മൾ ഓവർ ടൈമിൻ്റെ പൈസ എന്തോ വാങ്ങാൻ വിചാരിച്ചാൽ കിട്ടും, അത് കിട്ടിയില്ല. അത് കിട്ടാൻ നമ്മളിപ്പോൾ ഈ ഒരു സൈറ്റ് നമ്മൾ കിട്ടും, പക്ഷേ അടുത്ത നടപടി നമ്മളെ പണിക്ക് വിളിക്കില്ല. അതുകൊണ്ട് നല്ല ലൂസുള്ള കുമ്മായാണ് തേക്കുന്നത്. ചാന്ത് എന്തിനത്രയൊക്കെ ലൂസ്? ആ ഈ ഒരു കല്ല് വെക്കുമ്പോൾ അത് ലൂസുള്ളത് തന്നെ വേണം കേട്ടോ.
ചെറിയൊരു പണിയിലാട്ടോ, ചെറിയൊരു റാക്ക് വാർക്കുന്ന പരിപാടിയാണ്. ഒരു അടുപ്പ് സ്ലാബിന് വേണ്ടി ചെറിയൊരു സ്ലാബ് വാർക്കണം. ഇത് നമ്മൾ മട്ടത്തിൽ കണ്ടോ, ഒരു ഷീറ്റായിട്ട് കൊണ്ടുവന്ന് നേരെ അവിടെ അടിയിലോട്ട് വെച്ച് ഈ ലെവലിൽ നമ്മൾ പടവാട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മട്ടടി ക്ലിയർ ആയി, ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് പണി തീരും. മറ്റേ നമ്മൾ മട്ടം തീർക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നൂല് പിടിച്ച് മട്ടൊക്കെ നോക്കണം. ഇതാകുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് നമ്മൾ പണി തീരും. ഈ ഒരു ഷീറ്റ് വെച്ച് കറക്റ്റ് ഷീറ്റ് തന്നെ പടവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു തിരിച്ചിലും മറിച്ചിലും ഒന്നും ഉണ്ടാവില്ല. അത് ഫുള്ള് ക്ലിയർ ആയിട്ട് കോങ്കുത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ കോങ്കുത്ത് തീർക്കാൻ ഇത് ചെറിയ പണിയാകുമ്പോൾ ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനി ചെറിയ പണിയല്ല വലിയ പണിയാണെങ്കിലും നമ്മൾ കോങ്കുത്ത് തീർക്കുന്ന സമയത്ത് ഈ ഒരു മാതിരി ഷീറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും മട്ടത്തിന് ബദൽ ഈ ഒരു സാധനം ഉണ്ടാവില്ല, എന്നാൽ ഫുൾ ക്ലിയർ ആയിരിക്കും. ഈ ഷീറ്റ് യാതൊരു തെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ഷീറ്റ് വെച്ചിങ്ങാട്ട് ഇത് കറക്റ്റ് വെച്ചതാണ്. അതിന് ശേഷം കണ്ടോ ഫുള്ള് എന്തോ സുഖം കുമ്മായായിട്ട് തേച്ചിങ്ങാട്ട് കല്ലതിൻ്റെ മുകളിൽ ചാമ്പിണ്ടല്ലോ. പരിപാടി പെട്ടെന്ന് തീർത്ത് നമ്മൾ പുരേക്കോട്ട് പോവാ. ഏയ് എന്താണ് ഇതാണ് ഇതിൻ്റെ പണി. ഓരോ പണിക്കും ഓരോ എളുപ്പമുണ്ട്. അത് സുഖത്തിലെടുത്തിട്ട് നല്ല മിയാ മിയ പണി തീർക്കും.
അപ്പോൾ നമ്മളിതാ ഫുള്ള് കല്ലും വെച്ച് 3 വരി കല്ല് നമ്മൾ പടവ് ചെയ്ത്. സാധാരണ നമ്മൾ അടുപ്പ് സ്ലാബിന് ഇത്ര ഹൈറ്റ് ഉണ്ടായില്ല, നമ്മൾ 2 വരി കല്ലാണല്ലോ ഉണ്ടാകല്. ഇത് നമ്മളിതാ 3 വരി കല്ല് പടവ് ചെയ്ത് നല്ല വൃത്തിയിൽ ഓരോ പണി കാണുമ്പോൾ നമ്മൾ ശരിക്കും ഒരു പടവാരനൊന്നല്ല കേട്ടോ, പക്ഷേ എങ്കിലും ചെറിയ രീതിയിലുള്ള പടമൊക്കെ നമ്മൾ ചെയ്യും. ഒരു വെടിക്കുള്ള മരുന്ന് എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവും. ഉണ്ടാകുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ജീവിക്കാൻ കഴിയുള്ളേ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഈ ഒരു പണി മാത്രമേ എടുക്കുള്ളൂ, നമ്മൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ചില സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ട മരുന്ന് എപ്പോഴും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. അതൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് കണ്ടോ, നല്ല അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് അത് കാണാൻ തന്നെ നല്ല വൃത്തിയാണ്. ആ പടവ് ചെയ്ത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഫുള്ള് പടവ് കഴിഞ്ഞ് നമ്മളെന്ത് സെൻട്രിങ്ങിൻ്റെ പണിയിലാണ്. അത് പിന്നെ നമ്മൾ പ്രശ്നമില്ല, സെൻട്രിങ്ങിൻ്റെ പണി വിഷയമില്ല, നമ്മൾ ഏത് രീതിയിൽ നമ്മൾ ചെയ്യാം. അത് നമ്മൾ എന്നും ഒരു നിത്യാഭ്യാസം ആനയെ എടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും എടുക്കുന്ന പണിയായതുകൊണ്ട് നമ്മൾ വിഷയമില്ല, അത് നമ്മൾ ചെയ്യുക. അതുകൊണ്ടോ ഇത് യാതൊരു കണക്ഷനും നമ്മൾ ഈ ചുമരിയായിട്ട് യാതൊരു ബന്ധവും വരുന്നില്ല. നമ്മൾ 4 കല്ല് കുത്തനെ വെച്ചിങ്ങാട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഷീറ്റ് അതിൻ്റെ മുകളിലിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം ചെയ്ത പടവും ഇതുമായിട്ട് യാതൊരു ബന്ധവും വരുന്നില്ല. അതുകൊണ്ട് ഇളക്കം കുടുങ്ങി ഒന്നും ചെയ്യൂല. കണ്ടോ ഷീറ്റ് അട്ടുങ്ങാട്ട്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയറും പണിക്കാരൊക്കെ നമ്മളെന്നാണ്ട് സുഖമാണ്. ഞാനൊരു ഷീറ്റ് വെച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനവനൊരു ഷീറ്റ് വെക്കാനുള്ള കാരണമല്ലേ, അത് കുറേയൊക്കെ തന്നെ. ഇതിപ്പോൾ കറക്റ്റ് 50 ആയതുകൊണ്ട് കണ്ടോ നമുക്ക് ഇനി വേറൊന്നും ചെയ്യേണ്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഷീറ്റ് വെച്ചത്. അപ്പോൾ ആ ഷീറ്റ് അവിടെ വെച്ചിട്ടുള്ള ഫുള്ള് വൃത്തിയായി പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞ്. കറക്റ്റ് വീതി 50ഉം 10ഉം 60 ഉണ്ട്. അപ്പോൾ ഓൽക്ക് ഇത്ര ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ നമ്മൾ ടൈം പോക്കേണ്ടിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു തലയും വാലില്ലാണ്ട് നമ്മൾ വന്നിട്ട് പടവും കാര്യങ്ങളും ചെയ്ത് നമ്മൾ വെറുതെ ടൈം പോവുള്ളൂ, അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോ പണിക്ക് ഓരോ പണീൻ്റെതായ നേക്കുകൾ, ആ നേക്ക് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ പുരക്കാർക്കും നമ്മളെ നല്ല തൃപ്തിയാവും. നമ്മൾ വരിക, പണിക്ക് വരിക, 10 മിനിറ്റ് നമ്മൾ പണി തീർക്കുക, പൈസ വാങ്ങാൻ പോവുക. ഇത് കാണുമ്പോൾ നമുക്ക് നാട്ടിൽ നമുക്ക് തന്നെ അഭിപ്രായം ഉണ്ടാവും. അതേമാതിരി അടിയിൽ കണ്ട ഓർക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള നല്ല സ്റ്റോറേജ് ചെയ്യാനുള്ള നല്ല സ്ഥലം കിട്ടി. അത്യാവശ്യം ഐറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളത്, അത്യാവശ്യമുള്ള സാധനങ്ങൾ ഓർക്ക് ഫുള്ള് അവിടെ സ്റ്റോക്ക് ചെയ്യാം, വിഷയമില്ല. ചേരിയോ ചേരട്ടെ, എന്താണെന്ന് വെച്ചാൽ അത് അവർക്ക് സ്റ്റോക്ക് ചെയ്യാം. നല്ലൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ കഥ. അപ്പോൾ ഒരു ദിവസം തന്നെ പടവ് ചെയ്യുക, പലയടിക്കുക, ഇതൊക്കെ ചെറിയ പണിയാകുമ്പോൾ എന്താ പറയുക, നമ്മൾ 2 ദിവസം വന്നാൽ ഞമ്മക്കും മുതലാവില്ല, വീട്ടുകാർക്കും മുതലാവില്ല. അപ്പം നമ്മളൊരു പൈസ വാങ്ങണ എന്തെങ്കിലും ഒരു അർത്ഥമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം തന്നെ ഇങ്ങനെ എല്ലാ പണികളും ചെയ്യാനുള്ള കാരണം അതൊക്കെയാണ് ഇതിൻ്റെ.
സാധാ നമ്മൾ സ്ലാബ് വാർക്കുന്ന സമയത്ത് ഈ ഒരു ഹൈറ്റ് സ്ലാബ് വാർക്കയില്ല. ഈ ഹൈറ്റ് ലേശം ജാസ്തിയാണ് സ്ലാബിൻ്റെ. പൊതുവേ നമ്മൾ 17 ഇഞ്ച് ഏകദേശം 45 ഹൈറ്റിലാണല്ലോ പൊതുവേ അടുപ്പ് സ്ലാബിൻ്റെ വാർക്കൽ. ഇത് ലേശം ഹൈറ്റ് കൂട്ടി വാർത്തതാണ്. ഇത് ഹൈറ്റ് കൂട്ടി വാർക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ റെഡിമെയ്ഡിൻ്റെ അടുപ്പാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. പൊതുവേ സാധാരണ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ പണിയും കഴിയുമ്പോൾ ഏകദേശം ഒരു 75 ഹൈറ്റിലേക്കാണ് നമ്മൾ പണി തീരല്.
ഇത് ലേശം ഹൈറ്റ് കൂട്ടിയും കേട്ടാണ് നമ്മൾ വെച്ചത്. ഇതിപ്പം തന്നെ ഇതിൻ്റെ ഏകദേശം ടോപ്പിലേക്ക് തന്നെ ഇതിപ്പോൾ ഒരു 75 ടോപ്പിലേക്കുണ്ട്. 65ഉം 75ഓളം ഇതിൻ്റെ ടോപ്പിലേക്ക് വന്ന്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വെക്കാനുള്ളത് ഈ റെഡിമെയ്ഡിൻ്റെ സാധനമാണ്. ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ളത് ഈ റെഡിമെയ്ഡിൻ്റെ ഈ അടുപ്പ് ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. ഇതാകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേശം പണിക്കൂലിൻ്റെ ലാഭം ഉണ്ടാവും. ഇതിനിപ്പോൾ ഏകദേശം 800 റുപ്യ പുരക്കാർക്ക് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് വാങ്ങാൻ. അപ്പോൾ ഇതാകുമ്പോൾ ഇനി സാധനമായിട്ട് വെച്ചാൽ മതി. മറ്റാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പണിക്കൂലിൻ്റെ ഒരു മാറ്റം വരും. രണ്ടാൾ വന്ന് എന്തായാലും പണിയെടുക്കേണ്ടി വരും, എന്നാലേ തീരുള്ളൂ. അടുപ്പുണ്ടാക്കുമ്പോൾ എന്തായാലും രണ്ടാൾ പണി വരും. പിന്നെ അതിൻ്റെ സാധനങ്ങൾ മെറ്റീരിയൽസ് സാധനം കൂട്ടുമ്പോൾ എന്തായാലും നല്ലൊരു റേറ്റ് വരും. ഇതാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൊണ്ട് പണി കഴിഞ്ഞിട്ട് ഈ സാധനം അതിൻ്റെ നേരെ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. കണ്ടോ, ഫുള്ള് അടുപ്പ് കൂട്ടാനുള്ള എല്ലാ കാര്യങ്ങളും വിറകും കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് സാധനം ഫുള്ള് സെറ്റാണ്. അതിൻ്റെ ഇടയിലൊന്ന് വേറെ ഒന്ന് ഉണ്ട്. ഇത് അതിൻ്റെ ഇടയിൽ എന്തായാലും കോൺക്രീറ്റ് വെച്ച് സെറ്റ് ചെയ്യേണ്ടി വരും. ഈ ഒരു സാധനം ഇത് ഓൾറെഡി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇത് നേരെ അതിൻ്റെ മുകളിൽ കയറ്റിച്ചാൽ എന്താ അറിയോ, പിന്നെ ഊരവേദന കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഫുള്ള് നമുക്ക് സുഖത്തിൽ പണിയെടുക്കാനുള്ള ഹൈറ്റ് പാകമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഈ സ്ലാബ് വിത്തത് വാർക്കാനുള്ള കാരണം. അപ്പോൾ നമ്മളൊരു ദിവസം തന്നെ ഇത് വന്ന് കണ്ട് ചെറിയ പണി പടവ് ചെയ്യുക, കോൺക്രീറ്റ് ചെയ്യുക, തീർക്കുക, വല്ലാത്ത യാതി പണി.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതാ ഇവിടെ ഒരു ഗേറ്റിൻ്റെ ഒരു ഫില്ലർ, പഴയൊരു ഫില്ലർ ഉണ്ടായി, അതൊക്കെ പൊട്ടിയൊക്കെ നാശമായിന്. അപ്പോൾ ഇവിടെ ചെരിഞ്ഞ സ്ഥലമായതുകൊണ്ട് ഈ ഗേറ്റ് തുറക്കാനും അടക്കാനും കഴിയില്ല, വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഇനി നീക്കണ ഗേറ്റാണ് വെക്കുന്നത്. നീക്കണ ഗേറ്റാവും പ്രശ്നമില്ല, ഈ ഫില്ലർ സ്ട്രോങ് ആയിക്കോളണമെന്നില്ല. അത് മെല്ലെ നീക്കാനുള്ള ആ റെയിൽ ഓട്ടാനുള്ള സാധനം കിട്ടിയാൽ മതി, ചെറിയൊരു സപ്പോർട്ട് ഉണ്ടായാൽ മതി. അതുകൊണ്ട് ഈ പൊട്ടിയ ഫില്ലർ നമ്മൾ എന്ത് ചെയ്ത് ഒന്ന് പലകൊക്കെ ഒന്ന് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്, ഒന്ന് ഉള്ള വൃത്തിയിലാക്കി കൊടുക്കുകയാണ്. അത് ഫുള്ള് പൊട്ടിച്ചാകെ നാശമായിനെ. അപ്പോൾ ഇതിൻ്റെ ഈ ഗേറ്റിന് രണ്ട് ഈ തുറക്കുന്ന ഗേറ്റും നീക്കുന്നതും രണ്ട് വ്യത്യാസങ്ങളുണ്ടാവും. അതാണ്.